ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന നമ്മുടെ പൗഡർ ഉണ്ടല്ലോ, അപ്പോൾ പൗഡർ വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ അടുക്കളയിൽ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഈ പൗഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ നമ്മുടെ സിങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ പാത്രങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ കുറച്ച് പൗഡർ അതിൻ്റെ ഹോളിലും ചുറ്റും എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഹോളിൽ കൂടെ കയറി വരുന്ന പാറ്റ, ഈച്ച, ഉറുമ്പ് അതൊന്നും പിന്നെ വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ മണമൊന്നും പാറ്റയ്ക്കും ഉറുമ്പിനും ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ അവരൊന്നും രാത്രി പിന്നെ ഹോളിൽ കൂടെ കയറി വരത്തില്ല. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ കുറച്ച് പൗഡർ നമ്മുടെ കൗണ്ടർ ടോപ്പിലും കൂടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ രാത്രി നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ പാറ്റയും പല്ലിയും ഒക്കെ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാം. അപ്പോൾ അവരൊന്നും ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ വരത്തില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചിലപ്പോൾ എണ്ണയൊക്കെ ഇതുപോലെ തെറിച്ച് വീഴാറുണ്ടല്ലേ. അപ്പോൾ അപ്പോൾ അങ്ങനെ തെറിച്ച് വീഴുന്ന എണ്ണ നമ്മളിത് ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു ടവലോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇത് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദമാവോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും നമ്മൾ ഡേറ്റ് കഴിഞ്ഞതോ കളയാൻ വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പൗഡർ വേണമെന്ന് തന്നെയില്ല. അപ്പോൾ നമ്മൾ അതുപോലെ പൗഡർ ഉപയോഗിക്കുമ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൗഡറും നമ്മൾ ഉപയോഗിക്കാത്ത പൗഡറൊക്കെ ആണെങ്കിലും എടുത്താൽ മതി. നമ്മൾ നല്ല പൗഡറൊന്നും എടുത്ത് ഇതിന് ഉപയോഗിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ പൗഡർ ഇതാ ഇതുപോലെ വീടിൻ്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ എപ്പോഴും ഉറുമ്പുകളൊക്കെ കാണും മിക്ക വീടുകളിലും അല്ലേ. അപ്പോൾ ഉറുമ്പുള്ള ഭാഗത്ത് ഇതുപോലെ കുറച്ച് പൗഡർ ഇങ്ങനെ ഒന്ന് തൂളി കൊടുത്താൽ മതി. ഉറുമ്പൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോയി കിട്ടും. അപ്പോൾ അത് ഈ സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉറുമ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പൗഡർ ഇട്ട് കൊടുക്കുക, ഉറുമ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോളം പൗഡർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ എന്തായാലും തണുക്കാനായിട്ട് ഇത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ റൂമിലും അതുപോലെ എവിടെ എന്താ പറയുക കർട്ടനിൽ, നമ്മുടെ ബെഡ്റൂമിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമായിരിക്കും. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് പൈസയൊന്നും കൊടുത്ത് റൂം സ്പ്രേ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കുറഞ്ഞ ചിലവിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് റൂമിൽ എവിടെ വേണമെങ്കിലും നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പൗഡർ കൊണ്ടുള്ള ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകളൊക്കെ പൗഡർ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.